നമസ്കാരം, Namasthe Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. എനിക്ക് വീട് തന്നത് മോദിജിയാണ്. മുരളിയേട്ടൻ ജയിച്ചാൽ ഞാൻ പായസം വിതരണം ചെയ്യും, ലൈല അഭിമാനത്തോടെ ഉറക്കെ പറഞ്ഞു. നഗരൂർ കോയിക്കമൂലയിൽ തിരഞ്ഞെടുപ്പ് പര്യടനവുമായി NDA സ്ഥാനാർത്ഥി വി മുരളീധരൻ എത്തിയപ്പോൾ സ്വീകരിക്കാൻ എത്തിയതാണ് അവർ. ഹോം നേഴ്സായ കോയിക്കമൂല ചുരുവിള വീട്ടിൽ ലൈലയാണ് ആവേശപൂർവ്വം പായസ വിതരണം പ്രഖ്യാപിച്ചത്. ചെറിയ കൂരയിൽ കഴിഞ്ഞിരുന്ന ലൈല അടച്ചുറപ്പുള്ള ഒരു വീടിനു വേണ്ടി നിരവധി തവണ ഇടതു വലതു നേതാക്കളുടെ കാലു പിടിച്ചു. സർക്കാർ ഓഫീസുകൾ കയറി ഇറങ്ങി. എന്നാൽ രാഷ്ട്രീയ തിമിരം ബാധിച്ചവർ ലൈലയുടെ അപേക്ഷകളെല്ലാം തന്നെ ചവിട്ടുകുട്ടയിലേക്ക് എറിയുകയായിരുന്നു. പിന്നെ ഒന്നും ചിന്തിച്ചില്ല. ഒരു വീടിന് വേണ്ടി കയറിയിറങ്ങി തന്റെ ദുരിതം വിവരിച്ചു. മോദിക്കൊരു കത്തെഴുതി. പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടതോടെ കളക്ട്രേറ്റിൽ നിന്ന് ആളുകൾ ഓടിയെത്തി വീട് അനുവദിച്ചു. ഇപ്പോൾ അടച്ചുറപ്പുള്ള വീട്ടിലാണ് താമസം. ഇതാണ് അവരെ സ്വീകരണ സ്ഥലത്ത് എല്ലാം മറന്ന് ആവേശഭരിതയാക്കിയത്. കോയിക്കമൂലയിൽ രാഷ്ട്രീയ വിവേചനത്തിന്റെ ഇരകളായ ഒത്തിരി പേർ വേറെയുമുണ്ട്. ലീലയും ഇന്ദിരയും ഇതുവരെയും BJPക്കാർ ആയതിനാൽ അർഹതയുണ്ടായിട്ടും ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെടുകയാണ്. ഇന്ദിരയ്ക്ക് തുണയായി ആരുമില്ല. പല ആവർത്തി വീടിന് അപേക്ഷിച്ചിട്ടും രാഷ്ട്രീയ വൈരാഗ്യം മൂലം വീട് നൽകിയില്ല. ലൈലയ്ക്ക് കുടിവെള്ളം പോലും നിഷേധിക്കുന്ന മനുഷ്യത്വ രഹിത പ്രവൃത്തിയാണ് രാഷ്ട്രീയ വിരോധം മൂലം ചെയ്യുന്നതെന്നതാണ് നാട്ടുകാർ പറയുന്നത്. ഇടത് വലത് മുന്നണികളുടെ അഹന്തയിലും നെറികേടിലും വീർപ്പുമുട്ടിയ വയോധികരും സ്ത്രീകളും അടക്കം നിരവധി പേരാണ് കോയിക്കമൂലയിലും വി മുരളീധരനെ സ്വീകരിക്കാനെത്തിയത്.